Praise Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് തന്നുവല്ലോ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഒത്തിരി പേർ ഇന്നത്തെ ദിവസം കരയുന്നുണ്ട്, ഒത്തിരി പേർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ആമേൻ ഹല്ലേലൂയ തിങ്കളാഴ്ച ദിവസത്തെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്? കുടുംബ ജീവിതത്തിനകത്തുള്ള ആമേൻ അസമാധാനത്തിന്റെ അനുഭവങ്ങൾ മാറുവാൻ, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതം ലഭിക്കുവാൻ, വിവാഹപ്രായമായ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ നടക്കുവാൻ, അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി കാലങ്ങളായി ഒരു തലമുറ എന്ന ഭാഗ്യം കാണുവാൻ കഴിയാതെ വണ്ണം നിന്ദ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തിനകത്ത് അവരുടെയൊക്കെ ജീവിതങ്ങളെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള വലിയ ദൈവസാന്നിധ്യം ഇന്ന് രാത്രിയിലും എൻ്റെ വിഷയത്തിന്മേൽ ചലിക്കണമെന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ ആമേൻ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ലോകം പൊളിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് വാദിക്കുമ്പോൾ കർത്താവ് പറയും, ആമേൻ ഞാൻ പൊളിയുവാൻ വ ആമേൻ പൊളിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്, നിന്നെ പണിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ആമേൻ ആമേൻ ലോകം ആമേൻ പൊളിച്ചു കളയുവാൻ പദ്ധതി ഒരുക്കുമ്പോൾ കർത്താവ് നിന്നെ പണിഞ്ഞ് ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഈ മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങൾ ദയവായി നേരത്തെ തന്നെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥന നോട്ട് ചെയ്യുക, ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വിടുതലുകൾക്കും അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഉപവാസവും പ്രാർത്ഥനയും വലിയ വിടുതലാണ്, വലിയ അനുഗ്രഹമാണ്. ദൈവസന്നിധിയിൽ ആരൊക്കെ കരയുമോ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഈ ഈ ഇടെ മെയിൻ പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൻ hyper activity over I mean hyper ആക്ടിവിറ്റിയാൽ ഭാരപ്പെടുന്നു. ആമേൻ ഒരിടത്ത് അടങ്ങിയിരിക്കുന്നില്ല. മകന് പത്ത് വയസ്സായി, പക്ഷേ ആമേൻ ഒരു സ്ഥാനത്തും അവൻ അടങ്ങിയിരിക്കുന്നില്ല. നാലുപേരുടെ മുമ്പിൽ പോകുവാൻ കഴിയുന്നില്ല. ഒരു വിവാഹം വന്നാലോ മരണം വന്നാലോ ഒരു സന്തോഷം വന്നാലോ ദുഃഖം വന്നാലോ എന്തിനു പറയുന്നു, ഞായറാഴ്ച ദിവസം ചർച്ചിൽ പോകു പോലും പോകുവാൻ പറ്റത്തില്ല. പ്രധാനപ്പെട്ട ആമേൻ ഹല്ലേലൂയ വിവാഹങ്ങൾക്ക് പോകുവാൻ കഴിയുന്നില്ല. എല്ലാ മനുഷ്യരാലും ഒറ്റപ്പെട്ടു. കാരണം ഇതാണ്, ഈ മകൻ ജനിച്ച സമയം മുതൽ താൻ വല്ലാത്തൊരു ഹൈപ്പർ ആക്ടിവിറ്റി, ഒരു സമാധാനത്തോടെ ഒരിടത്ത് അടങ്ങിയിരിക്കുന്നില്ല. ഡോക്ടർമാരെ കാണിച്ചു, ആമേൻ ഹല അതിന് വേണ്ട ട്രെയിനിങ്ങുകളൊക്കെ ചെയ്തു, അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അങ്ങനെ ആ മാതാവ് വളരെ വേദനയോടെ ഭാരത്തോടുകൂടിയായിരുന്നു പ്രേക്ഷ ഫാമിലിക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. ഈ ദിവസങ്ങൾ പറയുവാനിടയായി. മകൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റമുണ്ട്. ഇപ്പോൾ നാല് പേരുടെ ഇടയിൽ അവൻ നല്ല ഡിസിപ്ലിനായി പെരുമാറുന്നുണ്ട്, അനുസരണമുള്ളവനായിരിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട്, ചർച്ചിൽ പോകുമ്പോഴും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു. ആ സഹോദരി പറഞ്ഞത് ഇതാണ്, ഉപവസിക്കുന്നതിന് മറുപടിയുണ്ട്, പ്രാർത്ഥിക്കുന്നതിന് മറുപടിയുണ്ട്. ഇന്ന് വരെ കാണാത്ത വലിയ റിസൾട്ട് കർത്താവ് തന്റെ ജീവിതത്തിനകത്ത് ചെയ്യുവാനിടയായി. ഇന്ന് രാത്രിയിലും നിങ്ങൾ പ്രാർത്ഥനയോടെയായിരിക്കുമ്പോൾ ഈ തിങ്കളാഴ്ച രാത്രിയിലും വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, വിവാഹപ്രായമായ നമ്മുടെ തലമുറകൾ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹലോചനകൾ വരുവാൻ ജൂഡാമന ഹംദന ഹദൂനി ദേക്കേന ഘടക ശംദന രകൽ പ്രൗഢവന അർത്ഥൽ ഘടക ശംദാന അധരം ധരേതകൽ ഘടക ശിദീപൽ പ്രൗഢവന വൈഡന ജഗൽ ഘടക ശിദീപൽ പ്രൗഢവന ശംദേനെ അധരം ധരീതകൽ ഘടക ശിദീപൽ പ്രൗഢവ രഗജന ഘടക ശംദാന. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹലോചനകൾ കടന്നു വരട്ടെ അപ്പച്ച. ദൈവിക പദ്ധതിക്കകത്തുള്ള ദൈവിക ഹിതപ്രകാരമുള്ള സന്തോഷത്തോടും സമാധാനത്തോടുമുള്ള നല്ല കുടുംബജീവിതങ്ങൾ ലഭിക്കട്ടെ അപ്പച്ചാ. യേശുവെ, മാതാപിതാക്കൾ ഭയപ്പെടുന്നുണ്ട്, അപ്പാ എൻ്റെ മകൾക്ക് നല്ല ഭാവി കിട്ടുമോ, എൻ്റെ മകന് നല്ലൊരു ഭാവി ജീവിതം കിട്ടുമോ, വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. ഒത്തിരി പേർ നിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിൻ്റെ തലമുറയ്ക്ക് ഈ രാജ്യത്തൊരു വിവാഹം നടക്കത്തില്ല, ആമേൻ, നിന്റെ നിന്റെ മകന് നിന്റെ മകൾക്ക് നല്ലൊരു മകളെ കിട്ടത്തില്ല, നല്ലൊരു മരുമകളെ നിനക്ക് കിട്ടത്തില്ല, നല്ലൊരു മരുമകനെ നീ നിനക്ക് കിട്ടത്തില്ല, നീ കരയേണ്ടി വരും, നീ ദുഃഖിക്കേണ്ടി വരും, നീ ഭാരപ്പെടേണ്ടി വരും. ഒത്തിരി പേരൊന്ന് ഭയപ്പെട്ടായിരിക്കുന്നു. ചില ഭയപ്പാടുകൾ മാറട്ടെ, ചില ശാപങ്ങൾ നിന്റെ തലമുറയെ നോക്കി ആമേൻ ചില വ്യക്തികൾ ശപിച്ച ശാപങ്ങൾ ജൂഡാമന ഹംദാന ഹദൂനി ദേഖേന ഘടക ശന്തനാരകൽ ഘടക ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. അപ്പാ നല്ല ഭാവി ജീവിതങ്ങളെ ഒരുക്കണം. പുനർവിവാഹത്തിന് വേണ്ടി, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ദൈവിക വിടുതൽ അയക്കണമേ, ദൈവിക പ്രവൃത്തിയെ അപ്പനങ്ങ് ചെയ്യണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹംദാരകന ഹദൂന ദേഖേന ഘടക ഷൈഡമന അർത്ഥൽ ഘടക ശന്തനാരകൽ ഘടക. കുടുംബ ജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, സ്വസ്ഥതയില്ലാത്ത കുടുംബജീവിതങ്ങൾ, സമാധാനമില്ലാത്ത കുടുംബജീവിതങ്ങൾ, യേശുവേ സ്വസ്ഥതയും സമാധാനമുള്ള കുടുംബജീവിതം സ്വർഗത്തിലെ അപ്പനങ്ങ് നൽകണമേ അപ്പാ. പരസ്പരം താഴുവാനും പരസ്പരം സ്നേഹിക്കാനും പര പരസ്പരം തോളോട് തോൾ ചേർന്ന് നിൽക്കുവാനും കരുതുവാനും സ്നേഹിക്കുവാനുള്ള മനസ്സ് കൊടുക്കണമേ. രണ്ട് സ്ഥാനങ്ങളിലായിരിക്കുന്ന അവസ്ഥ അങ്ങനെയല്ല അപ്പാ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സ്നേഹത്തോടെ ഐക്യതയോടെ പരസ്പരം സ്നേഹിച്ചും മാനിച്ചും ശരീരം കൊണ്ടും ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും പരസ്പരം അവർ ഒന്നായിരിക്കട്ടെ. കർത്താവ്, ഡിവോഴ്സിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഡിവോഴ്സിൻ്റെ പേപ്പറുകൾ സൈൻ ചെയ്യുവാൻ വെയിറ്റ് ചെയ്യുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ ചില പേപ്പറുകളൊക്കെ കോടതി റൂമിൽ കീറിക്കളയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, ഫോൺ കോളുകൾ, ചാറ്റിങ്ങുകൾ, വീഡിയോ കോളുകൾ യേശുവിൻ്റെ നാമത്തിൽ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാര്യയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി ഭർത്താവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂട്ടുകെട്ടുകൾ ഇന്ന് രാത്രി കലങ്ങി മാറട്ടെ. ഇന്ന് രാത്രി ചില കൂട്ടുകെട്ടുകൾ പൊളിഞ്ഞു മാറട്ടെ. ദൈവിക സന്ദർശനം ചില വ്യക്തികളുടെ കുടുംബ ജീവിതത്തിനകത്ത് കർത്താവ് അങ്ങ് ചെയ്യണം. ചില മൊബൈൽ അഡിക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതത്തിൻ്റെ തൻ്റെ തകർച്ചയായ മൊബൈൽ അഡിക്ഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കട്ടെ. പരസ്പരം അവർ ഒരു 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 ശരീരമാകട്ടെ, ഒരു ഒരു ഒരുമിച്ച് കരം കോർക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബ ജീവിതങ്ങൾക്ക് വിരോധമായി അവരുടെ അമേൻ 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 അവരുടെ അമേൻ ഹല സ്നേഹത്തോടെയുള്ള ഐക്യതയ്ക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ സംസാരങ്ങളും ആമേൻ കുടുംബജീവിതത്തിന് വിരോധമായി അതിനകത്ത് കടന്നു വരുന്ന മാനുഷിക വെല്ലുവിളികൾ, കൂട്ടുകെട്ടുകൾ, കുടുംബത്തിനകത്തുനിന്ന് കള്ള കലക്കമിടുന്നവർ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, വിവാഹം കഴിച്ചിട്ട് ഒത്തിരി നാളുകളായി ഒരു തലമുറ എന്ന ഭാഗ്യത്തിന് വേണ്ടി കരയുന്നവർ ജൂഡാമന ഹംദാന ഹദൂനി ദേഖേല ഘടക ശന്തനാരകൽ ഘടക അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ നൽകി മാനിക്കും യേശുവിൻ നാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടായി തരും. ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ കഴിയുന്നവർ വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ഞങ്ങളുടെ ചർച്ച് കാക്കാമൂലയും താമസിക്കുന്നത് വെള്ളനാടുമാണ്. ചർച്ചിലേക്ക് വരാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കിഴക്കേക്കോട്ട വന്നിട്ട് കോവളം ബസ് ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് ബസ് നമ്പർ ഒന്ന് തിരുവനന്തപുരം തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന നെയ്യാറ്റിൻകര ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. തമിഴ്നാടിന്റെ ഭാഗം നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.